ഒരു കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ കൃത്യമായ സൂചന നൽകി, കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കും. പക്ഷേ ജാമ്യം അനുവദിച്ചാൽ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കരുത് എന്ന നിർദ്ദേശം കോടതി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അംഗീകരിച്ചിട്ടുണ്ട് കെജ്‌രിവാളിന്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ച അതില്ലെങ്കിൽ അടുത്ത ആഴ്ച ഉറപ്പായും കെജ്‌രിവാൾ പുറത്തിറങ്ങും. കെജ്‌രിവാൾ പുറത്തിറങ്ങുന്നതോടുകൂടി ഇന്ത്യയുടെ രാഷ്ട്രീയം മാറുക തന്നെ ചെയ്യും. ആരാണ് മോദിക്ക് യഥാർത്ഥ എതിരാളി എന്ന ചോദ്യത്തിന് അപ്പോൾ ഉത്തരമാകും. ജയിലിൽ കിടക്കുന്ന കെജ്‌രിവാളും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന കെജ്‌രിവാളും ഒരേപോലെ ശക്തനാണ്. ജയിലിൽ നിന്ന് ആവേശത്തോടെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന കെജ്‌രിവാളിന് വലിയ സ്വീകരണമായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയം, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ നൽകുക എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഡൽഹിയെ ഇളക്കിമറിക്കുന്ന സ്വീകരണം, ഡൽഹിയെ മാത്രമല്ല ഇന്ത്യയെ തന്നെ അത് ഇളക്കിമറിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്തുകൊണ്ടാണ് കെജ്‌രിവാളിനെ ഇത്രമാത്രം BJP പേടിക്കുന്നത്? BJP കേന്ദ്രങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. പ്രത്യേകിച്ച് ഗുജറാത്തിൽ BJPയുടെ തട്ടകം. BJP തുടങ്ങിയത് ഗുജറാത്തിൽ നിന്നാണ്. അവിടെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി മെല്ലെ മെല്ലെ കടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ച് നിയമസഭയിലേക്ക് 5 സീറ്റ് ഗുജറാത്തിൽ നിന്ന് നേടിയ ആം ആദ്മി പാർട്ടിയെ BJP സ്വാഭാവികമായും ഭയക്കും. അതിന് നേതാവിനെ ജയിലടച്ച് പരമാവധി പീഡിപ്പിച്ച് ഈ രാഷ്ട്രീയ പാർട്ടിയെ, ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ കഴിയുമോ? അതാണ് BJPയുടെ ചിന്ത. ആരൊക്കെയാണ് ആം ആദ്മി പാർട്ടിയെ നയിക്കുന്നത്? ആരൊക്കെയാണ് അതിന് പുറകിലുള്ളത്? അവരെയെല്ലാം ഒന്നിലധികം കേസുകളിൽ പെടുത്തുക, പല തരത്തിൽ പീഡിപ്പിക്കുക, അങ്ങനെ ആം ആദ്മി പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾക്കെതിരെ ഇത്തരം കടുത്ത നടപടികൾ സ്വീകരിക്കുന്നത്. സുപ്രീം കോടതി തന്നെ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ച ചോദ്യമുണ്ട്, എന്തിനാണ് നടപടിയെടുക്കാൻ, കേസെടുക്കാൻ, അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും വൈകിയത് എന്ന്. 2 വർഷമായി മദ്യനയ കേസ് ആരംഭിച്ചിട്ട് ഇതിനകം തന്നെ സിസോദിയ ജയിലിൽ കിടക്കുകയാണ് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ്. അതിനുശേഷം ഇതുവരെ നടപടിയെടുക്കാൻ എന്തിന് വൈകി? എന്തിന് ഇലക്ഷന് തൊട്ട് മുമ്പ് കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്തു? ഈ ചോദ്യം കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് സുപ്രീം കോടതി ചോദിച്ചു. ഇത് ന്യായീകരിക്കാൻ കഴിയില്ല. 2 വർഷമായി ഈ കേസ് നീട്ടിക്കൊണ്ടുപോയത്, കെജ്‌രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും വൈകിയത്, അതും ഒരു ഇലക്ഷൻ മുമ്പ് അറസ്റ്റ് ചെയ്തത്, അത് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാളുടെ, ഒരു വ്യക്തിയുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾ തടയുന്നത് എന്ന ഗുരുതരമായ ആരോപണവും സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്വാഭാവികമായും സുപ്രീം കോടതി ഒരു സംശയം വേണ്ട, ജാമ്യം നൽകും കെജ്‌രിവാളിന് എന്ന കാര്യത്തിൽ. അത് എപ്പോൾ എന്ന ചോദ്യമേ ഉയരുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങളെയെല്ലാം കോടതി തന്നെ നേരിട്ട് ഖണ്ഡിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കോടതിക്ക് മുന്നിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
അദ്ദേഹം പറഞ്ഞത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പ്രത്യേക പരിഗണന, ഇളവ് കെജ്‌രിവാളിന് നൽകരുത് എന്ന്. അങ്ങനെ നൽകിയാൽ അതൊരു കീഴ്വഴക്കമാകും എന്നും. അതിനപ്പോൾ തന്നെ കോടതി മറുപടി പറഞ്ഞു, ജോർജ് ഫെർണാണ്ടസ് പണ്ട് ജയിലിൽ കിടന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ പറയുന്ന, കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളെ മുഴുവൻ ഖണ്ഡിക്കുന്നത് സുപ്രീം കോടതി തന്നെയാണ്. അവിടെയാണ് ജാമ്യം കിട്ടും എന്ന ഉറപ്പ്, ജാമ്യം പരിഗണിക്കും എന്ന് സുപ്രീം കോടതി പറയാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കോടതി പറഞ്ഞത് വിചാരണയുടെ ഒരു ഘട്ടത്തിൽ ജാമ്യം നൽകുന്നത് പരിഗണിക്കാം, നോക്കട്ടെ ജാമ്യം കൊടുക്കാൻ കഴിയുമോ എന്നാണ്. അപ്പോഴും കേന്ദ്ര സർക്കാരും കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ EDയുടെ അഭിഭാഷകരും ഒന്നിച്ചു നിന്ന് അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം തള്ളിക്കളഞ്ഞാണ് ജാമ്യം നൽകാനുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തുന്നത് എന്നാണ് കോടതിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് ഇതിന്റെ രാഷ്ട്രീയം എന്നല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടമാണ് ഉള്ളത് ആകെ. അതിൽ പകുതി സീറ്റുകളിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. പകുതി സീറ്റുകളിലെ വോട്ടെടുപ്പ് കഴിയുമ്പോൾ BJP ഏറെ പിറകിലാണ്. BJP പ്രതീക്ഷിച്ച നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. BJP പ്രതീക്ഷിച്ച നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല എന്ന് മാത്രമല്ല, BJP തോറ്റുപോകുന്ന, എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒന്നാം കക്ഷിയാകും എന്ന കാര്യം സംശയമേ ഇല്ല. അവർ പറഞ്ഞ 400 പോയിട്ട് കഴിഞ്ഞ വർഷത്തെ സീറ്റ് പോലും നേടാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. പോളിംഗ് ശതമാനം കുത്തനെ ഇടിയുന്നത് വല്ലാത്ത ആശങ്കയാണ് BJPക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് ചെറിയ കാര്യമല്ല. രാമക്ഷേത്രം ഒരു തരത്തിലും ഉത്തരേന്ത്യയിൽ തരംഗമായില്ല എന്ന് വരുമ്പോൾ മുസ്ലിം വർഗീയത ഇളക്കിവിട്ട് അതുപയോഗിച്ച് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ അതൊന്നും വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്തുന്നില്ല, ജനങ്ങൾ അത് സ്വീകരിക്കുന്നില്ല. പഴയ പോലെ കയ്യടി മോദിക്ക് കിട്ടുന്നില്ല, പഴയ പോലെ കയ്യടി BJP നേതാക്കൾക്ക് കിട്ടുന്നില്ല എന്നത് വലിയ പ്രശ്നമായി BJPയെ അലട്ടുന്നുണ്ട്. അതും കൂടി കണക്കിലെടുത്ത് വേണം കെജ്രിവാളിന്റെ വരവ്, ജയിലിൽ നിന്നുള്ള പുറത്തേക്കുള്ള വരവ് പരിശോധിക്കാൻ. അങ്ങനെ വരുമ്പോൾ കെജ്‌രിവാൾ ഒരു സംശയം വേണ്ട, നാളെ മോദിക്കെതിരെ, BJPക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ ബദലായി മാറും. ആരാണ് മോദിക്ക് ശേഷം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി കെജ്‌രിവാൾ മാറുകയും ചെയ്യും എന്നതാണ് ഇപ്പോഴത്തെ സൂചന. രാഹുൽ ഗാന്ധി പുറകോട്ട് പോകും. രാഹുൽ ഗാന്ധി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും മോദിക്ക് ഒരു ബദലായി, ഒരു എതിരാളിയായി മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ അതിലേക്ക്, ആ സ്ഥാനത്തേക്ക് വരാൻ ഏറെ സാധ്യതയുള്ളത് കെജ്രിവാളിനാണ്. ജയിലിൽ കിടന്ന് പുറത്തു വരുന്ന കെജ്‌രിവാൾ സ്വാഭാവികമായും അതിശക്തനായി മാറും. നേരത്തെ പറഞ്ഞതുപോലെ വലിയ സ്വീകരണമായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുക. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ മാറ്റിമറിക്കും എന്ന കാര്യത്തിലും സംശയമേ ഇല്ല. ആം ആദ്മി പാർട്ടിയും പ്രതിപക്ഷ കക്ഷികളും ഒന്നിച്ചു നിന്നാൽ ഇന്ത്യയുടെ ഭാവി തന്നെ മാറ്റാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ പോകുന്നു. അതിന് ഇടയാക്കിയത് സുപ്രീം കോടതിയുടെ തീരുമാനമാകും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, സുപ്രീം കോടതി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്കെതിരെ സുപ്രീം കോടതി നിലയുറപ്പിക്കുന്നു. സുപ്രീം കോടതിയുടെ മഹത്വം ഒന്നുകൂടി ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാമ്യം കിട്ടി പുറത്തു വരുന്ന കെജ്‌രിവാൾ മോദിയേക്കാളും ശക്തനായ നേതാവായി മാറാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിന്ന് കെജ്രിവാളിനോടൊപ്പം നിന്നാൽ സ്വാഭാവികമായും മോദിക്ക് എതിരാളി ആര് എന്ന ചോദ്യത്തിന്, മോദിക്ക് ബദലെന്ത് എന്ന ചോദ്യത്തിന്, BJPക്ക് ബദലാ ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന ചോദ്യത്തിന് ഇന്ത്യ മുന്നണി എന്ന ഉറക്കെ പറയാൻ കഴിയും. പക്ഷേ അതിന് നേതൃസ്ഥാനത്തേക്ക് കെജ്രിവാൾ വരേണ്ടി വരും. രാഹുൽ ഗാന്ധിക്ക് അതിന് കഴിയില്ല എന്ന് അദ്ദേഹം പലവട്ടം തെളിയിച്ചതാണ്. അപ്പോഴും കാലുവാരാനാണ് congress ശ്രമിക്കുന്നത് എങ്കിൽ, അപ്പോഴും പിറകിൽ നിന്ന് വലിക്കാനാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ശ്രമിക്കുന്നത് എങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ നാശമായിരിക്കും, BJPക്ക് വേണ്ടി വഴി തുറന്ന് കൊടുക്കലായിരിക്കും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.